Education എൻകൗണ്ടറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. യൂജിസി അംഗീകാരമില്ലാത്ത ഭാരതിയാർ സർവകലാശാലയ്ക്ക് MG സർവകലാശാല തുല്യത നൽകി വരുന്നു. 2015-16, 16-17 അക്കാഡമിക് ഇയറിലാണ് തുല്യതാ സർട്ടിഫിക്കറ്റ് നൽകി വരുന്നത്. ഇത് സംബന്ധിച്ച് റിപ്പോർട്ട് ടിവിയിൽ വന്ന ന്യൂസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
റിപ്പോർട്ടർ ഈവനിംഗ് ബ്രേക്കിംഗ്. യുജിസിയുടെ അംഗീകാരമില്ലാത്ത വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് അംഗീകാരം നൽകിയ മഹാത്മാഗാന്ധി സർവകലാശാലയുടെ നടപടി വിവാദത്തിൽ. 2015-16, 2016-17 അക്കാദമിക് വർഷങ്ങളിൽ ഭാരതിയാർ സർവകലാശാലയിൽ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾ പഠിച്ചവർക്കാണ് തുല്യത നൽകിയത്. യുജിസി മാനദണ്ഡങ്ങൾ പാലിക്കാത്തതിനാൽ 2015-2022 കാലയളവിൽ ഭാരതിയാർ സർവകലാശാലയ്ക്ക് യുജിസി അംഗീകാരം ഉണ്ടായിരുന്നില്ല. വിഷയം വിദ്യാർത്ഥികൾ MG സർവകലാശാല അധികൃതരെ അറിയിച്ചിട്ടും നടപടിയില്ല എന്നാണ് പരാതി. അഖിൽ കെ നമുക്കൊപ്പം. അഖിൽ കെ, അങ്ങനെയാണെങ്കിൽ ആ കോഴ്സുകൾ പഠിച്ച വിദ്യാർത്ഥികളുടെ കാര്യം എന്താകും? എന്തുകൊണ്ടാണ് സർവകലാശാല ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? ഇക്കാര്യങ്ങളൊന്നും പരിശോധിച്ചില്ലേ അവർ?
സുജയ, ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് 2016-ലാണ് ഇത്തരത്തിൽ ഈ ഭാരതീയ സർവകലാശാല അവരുടെ അധികാര പരിധിക്ക് പുറത്ത് ക്യാമ്പസുകൾ സ്ഥാപിച്ചതിനെ തുടർന്ന് യുജിസി അവരുടെ ആ ഒരു നടപടി അല്ലെങ്കിൽ യുജിസി അവരുടെ ആ ഒരു അംഗീകാരം റദ്ദു ചെയ്യുന്നത്. അതിൽ വിദൂര വിദ്യാഭ്യാസ കോഴ്സുകൾക്ക് അംഗീകാരം ഉണ്ടാകില്ല എന്നൊരു നിലപാടാണ് യുജിസി സ്വീകരിച്ചത്. ആ സമയത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകളുടെ അല്ലെങ്കിൽ ആ സമയത്ത് ഉള്ള ആളുകൾക്ക് തുല്യത നൽകുകയാണ് MG university ചെയ്യുന്നത്. അതായത് അവിടെയുള്ള കോഴ്സുകൾക്ക് ഇവിടെ അംഗീകാരമുണ്ട് എന്ന നിലയിൽ തുല്യത അംഗീകാരം നൽകുകയാണ് ചെയ്യുന്നത്. ഇതിന് MG university നൽകുന്നത് ഈ MG യൂണിവേഴ്സിറ്റിക്ക് ഈ തുല്യത അംഗീകാരം നൽകുന്നതിൽ തീരുമാനമെടുക്കാം. പക്ഷേ അതിലെ എട്ടാമത്തെ പോയിന്റിൽ മാത്രമാണ് ആ കാര്യം പറയുന്നത്. എന്നാൽ ഈ അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റികൾക്ക് നൽകണമെന്നുള്ളൊരു കാര്യം ഉണ്ട്. അത് പരിശോധിക്കാതെ നൽകുന്നു എന്നൊരു പരാതി വിദ്യാർത്ഥികൾക്ക്. അതുകൊണ്ട് തന്നെ ഈ അംഗീകാരമില്ലാത്ത അല്ലെങ്കിൽ ഈ കൂടുതൽ, അതായത് ഒരു അംഗീകാരമില്ലാത്ത സമയത്ത് ഭാരതിയാറിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ഈ PSCയിൽ അടക്കം ജോലി ലഭിക്കുന്നു. തങ്ങൾക്ക് തത്തുല്യമായത് അംഗീകാരമുള്ള യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച വിദ്യാർത്ഥികൾക്ക് ലഭിക്കുന്ന അതേ മൂല്യത ഈ അംഗീകാരമില്ലാത്ത യൂണിവേഴ്സിറ്റി പഠിച്ചവർക്ക് ലഭിക്കുന്നതിന്റെ ഒരു ആശങ്കയാണ് മറ്റു വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നത്. ആ ഒരു പ്രതിസന്ധിയാണ് ഈ വിദ്യാർത്ഥികൾ ഉന്നയിക്കുകയും ചെയ്യുന്നത്. അത് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പലതവണ യൂണിവേഴ്സിറ്റിയെ സമീപിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. അതായത് ഇപ്പോൾ ഈ ഭാരതീയ യൂണിവേഴ്സിറ്റിക്ക് നൽകിയ തുല്യത ഒഴിവാക്കണമെന്ന ആവശ്യം നൽകിയിട്ടും സമ്മതിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. കണ്ണൂര് അതുപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാല പറഞ്ഞപ്പോൾ സിൻഡിക്കേറ്റ് യോഗത്തിൽ അത് പരിശോധിക്കാമെന്ന് പറയുമ്പോൾ MG university അതിന് തയ്യാറാകുന്നില്ല. ഈ അംഗീകാരമില്ലാത്ത കോഴ്സുകൾ പഠിച്ചവർക്ക് തുല്യത നൽകുന്നത് ശരിയായ നടപടിയല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വിഭാഗം വിദ്യാർത്ഥികൾ രംഗത്ത് വന്നിരിക്കുന്നത്. സുജയ.
ഓക്കെ, വിവരങ്ങൾ നൽകിയത് അഖിൽ കെ ആണ്. വിദൂര വിദ്യാഭ്യാസ കോഴ്സുകളിലാണ് ഈ നടപടി.
ഈ വീഡിയോ 2022 മാർച്ചിൽ അണ്ണാമലയ്ക്കെതിരായി പബ്ലിക് നോട്ടീസ് വന്നപ്പോൾ MG യൂണിവേഴ്സിറ്റിയുടെ പ്രതികരണമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ugc ചട്ടം പാലിക്കുമെന്നാണ് VC പറയുന്നത്.
You see, Mahatma Gandhi University is one of the highly ranked university in the country.
Bharathiar സർവകലാശാലയുടെ കാര്യത്തിൽ അതല്ലല്ലോ നടക്കുന്നത്.
We strictly University Grants Commission regulations.
ഇരട്ടത്താപ്പ് നയമല്ലേ നടക്കുന്നത്? ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്കൂ.
Therefore, UGC എന്ത് പറയുന്നു അത് വളരെ സ്ട്രിക്റ്റായിട്ട് തന്നെ നമ്മൾ ഫോളോ ചെയ്യും. 2015-ന് മുമ്പുള്ള എല്ലാ ഡിഗ്രികളും അപ്രൂവ്ഡാണ്, accepted by UGC. We stand by that. പക്ഷെ 2015 കഴിഞ്ഞുള്ള ഡിഗ്രികൾ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ എന്ത് പറഞ്ഞോ അത് നമ്മൾ സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യും. അങ്ങനെയുള്ള കുട്ടികൾക്ക് നമ്മൾ തീർച്ചയായിട്ടും ഈക്വലൻസിയോ അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിനുള്ള പോസിബിലിറ്റി കൊടുക്കത്തില്ല, unless and until University Grants Commission approve these degrees. ഇതാണ് എംജിയുടെ സ്റ്റാൻഡേർഡ്.
അപ്പോൾ 2015 ശേഷം നമ്മൾ കൊടുത്തിട്ടില്ല എന്നാണോ സാർ?
2015 ശേഷം എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ യുജിസി ഉടനെ അറിയിക്കും. യുജിസി അറിയിച്ചിട്ട് യുജിസി എന്ത് പറയുന്നോ, we will implement that.
വീഡിയോടൊപ്പം ഭാരതിയാർ സർവകലാശാലയെക്കുറിച്ച് യുജിസി സെക്രട്ടറി പറയുന്നതാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്.
എല്ലാ
ഭാരതിയാറിന് തന്നെ 2015 ടു 22 വരെ ഇല്ലേ, അതിലൊരിക്കലും പോലും വന്നിട്ടില്ല നോട്ടീസ്.
ഉം ഉം ഉം. ഉം. അല്ല, അന്ന് അവർ റൺ ചെയ്തിട്ടുണ്ടോ ഈ പ്രോഗ്രാം?
അത് RTI എഴുതി ചോദിച്ച സ്റ്റുഡൻസ് ചോദിച്ചപ്പോൾ അതിൽ ഇല്ലെന്ന് യുജിസി തന്നെ രേഖാമൂലം RTIയിൽ പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ
അംഗീകാരമില്ലാത്ത സമയത്ത് നടത്തുന്ന പ്രോഗ്രാം ആ കുട്ടികൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ അവരുടെ കോഴ്സ് നിയമപരമായിട്ട് അതിന് നിയമസാധുതയില്ല, വാലിഡ് അല്ല കോഴ്സ്.
എടുത്തിട്ടുണ്ട്.